ഇസ്ലാം തന്നെ വേണമെന്നുണ്ടോ? അതിലേതെങ്കിലും മതമായാൽ മതിയോ? ഇതാണ് എൻ്റെ ചോദ്യം. ഖുർആൻ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏത് മതമായാലും പ്രശ്നമല്ല എന്നാണ്. അത് ഞാൻ വായിച്ചു തരാം. സൂറത്ത് അൽ ബഖറയിലെ 62-ാമത്തെ ആയത്ത്. എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് തന്നെ ആളുകളെ പിന്നെ കൺവേർട്ട് ചെയ്ത് കൂട്ടണമെന്ന് ഈ ആയത്ത് കൊണ്ട് വ്യക്തമാക്കി തരുക.
ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ 83-ാമത്തെ വചനം. ആകാശഭൂമികളിലുള്ള മുഴുവനും മുസ്ലിങ്ങളാണ്. ചന്ദ്രൻ മുസ്ലിമാണ്, സൂര്യൻ മുസ്ലിമാണ്, ഭൂമി മുസ്ലിമാണ്. എന്താ കാരണം? അവയെല്ലാം നിർബന്ധിതമായി പടച്ചവന്റെ നിയമങ്ങൾ അനുസരിച്ചിരിക്കുന്നത്. ആർക്കും എന്തും എങ്ങനെയും ജീവിക്കാമെന്നല്ല, എവിടെ നോക്കിയും ജീവിക്കാമെന്നല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. പടച്ചവന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന ഈ ആദർശം ഇസ്ലാമാണ്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം 19-ാമത്തെ വചനം.
അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കാര്യം മുസ്ലിങ്ങൾ മാത്രമല്ല, ഏത് മതക്കാരനായാലും ദൈവത്തിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം, നല്ല കർമ്മങ്ങൾ ചെയ്യണം. നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിക്കുക മാത്രം മാനവകർമ്മങ്ങളാണോ? അതല്ലാതെ ശരി. അള്ളാഹു പറഞ്ഞത് എന്താണ്? മറുപടി കിട്ടാത്ത മാത്രമല്ല, ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ആക്കി തീർക്കുകയും ചെയ്തു.
അക്ബർ സാഹിബിന്റെ ഒരു വീഡിയോ, നമ്മളെപ്പോ ഒന്ന് ഡൗൺ ആവുന്നോ അല്ലെങ്കിൽ നമ്മളൊന്ന് അസുഖബാധിതനാവുന്നോ അപ്പൊ എന്നെ ഉഷാറാക്കാൻ വേണ്ടി അക്ബർ സാഹിബ് കൃത്യസമയത്ത് അവതരിക്കും. ഇത്തവണ അക്ബർ സാഹിബിന്റെ വരവില് ചില പ്രത്യേകതകളുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോ അബ്ദുള്ള ബാസിൽ എന്നെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ഒന്ന് ഏതെങ്കിലും ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ പോയിട്ടൊന്ന് കാണണട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങൾ എന്ന് പറയും. അത് കാര്യമാക്കുന്നില്ല, നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പറയുക എന്നുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. നീല നിച്ച് ഓഫ് ട്രൂത്ത് പൂട്ടി എന്ന് ഞാൻ പറഞ്ഞതിൽ അത് അദ്ദേഹത്തോട് വേറെ ആരോ ചോദിക്കുകയും അദ്ദേഹം അതിന് മറുപടി പറയുകയൊക്കെ ചെയ്തൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീല നിച്ച് ഓഫ് ട്രൂത്ത് പൂട്ടിയിട്ടില്ല എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് അതിനുശേഷം MM അക്ബർ സാഹിബ്. ആ നീല നിച്ച് ഓഫ് ട്രൂത്തിന്റെ പരിപാടികൾ തിരിച്ചു വരുന്നു. നീല നിച്ച് റീലോഡഡ് എന്ന രീതിയിൽ സംഘടിപ്പിക്കുന്ന ആദ്യ പരിപാടിയാണ് ഇപ്പൊ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്ന പരിപാടി. ആ പരിപാടിയുടെ ഒരു പ്രത്യേകത ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ വെറുതെ മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നീല നിച്ച് ഓഫ് ട്രൂത്തിന്റെ തിരിച്ചുവരവിൽ അടപടലം നീലയായിരുന്നു, എല്ലാം ഒരു നീലമയമായിരുന്നു. ബാക്ക്ഗ്രൗണ്ടും അക്ബർ സാഹിബിന്റെ ഷർട്ട്, കടും നീല നിറത്തിലുള്ള ഷർട്ടും അതിന്റെ എല്ലാ തരം പിന്നെ ലൈറ്റിങ്ങും എല്ലാം ഒരു നീലമയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ എനിക്ക് യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിച്ചതായിരിക്കാം, എനിക്കങ്ങനെ തോന്നിയതായിരിക്കാം. നീല നിച്ച് നീല നിച്ച്. അപ്പോ അതവിടെ നിൽക്കട്ടെ. ഇന്നത്തെ പരിപാടിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണഗതിയിൽ എം എം അക്ബർ സാഹിബ് പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കാറ്. എന്നാൽ ഇന്ന് അക്ബർ സാഹിബ് ചോദ്യകർത്താവിന് ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും നേരിട്ട് സത്യം പറയാൻ ഇച്ചിരി മടിയുണ്ടെങ്കിലും ഇന്ന് ചോദ്യകർത്താവിന് വയറ് നിറച്ചും സത്യസന്ധമായി മറുപടി പറയുന്ന അക്ബർ സാഹിബിനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പല ആളുകളും ഇന്ന് ഫേസ്ബുക്കിൽ ഞാൻ ഇതിന്റെ ഈ ട്രെയിലർ കാണിച്ച സമയത്ത് പറഞ്ഞു, നിങ്ങൾ തൻ്റെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മുഴുവൻ വീഡിയോ പുറത്തു വിടൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോ അവർ വിചാരിച്ച് ഞാനിത് സാധാരണഗതിയിൽ അക്ബർ സാഹിബിനെ പിന്നെ അക്ബർ സാഹിബ് പറയുന്ന ഉത്തരത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നാണ്. വാസ്തവത്തിൽ അക്ബർ സാഹിബിന്റെ ഉത്തരത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ പച്ചയായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന അക്ബർ സാഹിബിനെ പോലെയുള്ള ആളുകൾക്ക് പോലും തുറന്നു പറയാൻ പറ്റാത്ത തരത്തിൽ വികൃതമാണ് ഇസ്ലാമിന്റെ ആത്മീയ ദർശനം എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതേസമയത്ത് ഇന്നത്തെ ചോദ്യകർത്താവിന് അക്ബർ സാഹിബ് കൊടുക്കുന്ന മറുപടി ഇസ്ലാമികമായി, ഖുർആനികമായി, ഇസ്ലാം മത വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ കൃത്യം കൃത്യം മറുപടിയാണ്. ആ മറുപടിയിലൂടെ വെളിവാകുന്ന ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ഇത്രകാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ സങ്കുചിതമായ ഒരു ഗോത്ര സങ്കല്പവും ഗോത്രധാർമ്മികതയും ഗോത്ര നിയമങ്ങളുടെ സംഹിതയുമാണ് ഇസ്ലാം എന്ന നമ്മളെയൊക്കെ കാലങ്ങളായിട്ടുള്ള ആരോപണത്തെ ശരിവെക്കുക കൂടിയാണ് അക്ബർ സാഹിബിന്റെ ആ ഉത്തരത്തിലൂടെ ഇന്ന് നടക്കുന്നത്. അപ്പൊ ആ വീഡിയോയിലേക്ക് നമ്മൾ പോവാണ്. ആദ്യം ചോദ്യകർത്താവിന്റെ ചോദ്യം എന്താണ്? ഇസ്ലാം മാത്രം ശരിയെന്നും ഇസ്ലാമികേതരമായതെല്ലാം വഴിപഴച്ചതാണ് എന്നുമുള്ള ഇസ്ലാമിന്റെ വാദത്തെ തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കൂട്ടം മനുഷ്യർ നമ്മളുടെ ഇടയിലുണ്ട്. ഇസ്ലാം മതത്തിനകത്തുണ്ട്, പുറത്തുമുണ്ട്. ഇസ്ലാം മതത്തിനകത്തും പുറത്തും നിൽക്കുന്ന ആളുകൾ പലപ്പോഴും ഇസ്ലാം മതം മറ്റു മതങ്ങളെ പോലെ തന്നെ ഒരു ആത്മീയ ദർശനം കൂടെയാണ് എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാം ഒരു ആത്മീയ ദർശനമല്ല എന്നും ഇത് കേവലമായ ഒരു രാഷ്ട്രീയ, ഒരു ഗോത്രകാല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം മാത്രമാണ് എന്നും ആധുനിക കാലത്തെ ജനസമൂഹങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകത്തക്ക ഒന്നും ഇസ്ലാം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന് ഇല്ല എന്നും ആധുനിക മനുഷ്യൻ ആർജിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മാനവികതയുടെ ഏറ്റവും അടിസ്ഥാന ആദർശത്തെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സങ്കുചിതമായ ഒരു ഗോത്ര നിയമമാണ് ഇസ്ലാം എന്ന് നമ്മൾ എല്ലാ സമയത്തും പറയാറുണ്ട്. അതിന്റെ ഒരു കൃത്യമായ വിശദീകരണമാണ് അക്ബർ സാഹിബ് നമ്മുടെ ചോദ്യകർത്താവിനോടുള്ള മറുപടി. അതായത് എല്ലാ മതങ്ങളിലും നന്മയുണ്ട് എന്ന് അംഗീകരിക്കുന്ന മതമാണ് ഇസ്ലാം എന്നും സർവ്വവേദങ്ങളും സർവ മതങ്ങളും സത്യത്തിലേക്കാണ് നയിക്കുന്നത് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇസ്ലാമിനകത്ത് തന്നെയുള്ള ചില ആളുകൾക്കുള്ള ശക്തമായ മറുപടിയാണ്. യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്താണ് എന്ന് ഒരല്പം ജാള്യതയോടെ ആണെങ്കിലും കുറച്ച് മറച്ചു പിടിച്ചാണെങ്കിലും അക്ബർ സാഹിബ് ഇന്ന് വിശദീകരിച്ചു തരും. കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഇസ്ലാം മാത്രമാണ് യഥാർത്ഥത്തിൽ ദൈവവിശ്വാസമായിട്ട് നിലനിൽക്കാൻ. എല്ലാ മതങ്ങളും എല്ലാ ആശയങ്ങളും തിന്മയാണ് എന്നും പച്ചയായി പറഞ്ഞു വെക്കുകയാണ് അക്ബർ സാഹിബ്. നമ്മളിവിടെ രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഖുർആൻ 2:62 ഉദ്ധരിച്ചുകൊണ്ട് ചോദ്യകർത്താവ് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി വിശദീകരിക്കുമ്പോൾ രണ്ട് ഓപ്ഷനാണ് സാധാരണഗതിയിൽ വരിക. ഒന്ന്, ഇസ്ലാം വൈരുദ്ധ്യമാണ് എന്നൊരാശയം വരാം. അതായത് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, അദ്ദേഹത്തിന്റെ ഖുർആൻ വചനം അത് ശരിവെച്ചാൽ അതിന് വിരുദ്ധമായ പല ആയത്തുകളും ഖുർആനിലുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് ശരിവെച്ചില്ലെങ്കിൽ, അത് നിഷേധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് വേറെ ഒരു വിശദീകരണമാണ് ഉള്ളത് എങ്കിൽ ഇസ്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗോത്രകാല വർഗീയ ചിന്തയിൽ അധിഷ്ഠിതമായ ഒരു സങ്കുചിത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പൊ ഇസ്ലാം വൈരുദ്ധ്യമാണോ, അല്ലെങ്കിൽ ഖുർആൻ 2:62 ഇസ്ലാമിൽ ഖുർആനിലെ വൈരുദ്ധ്യത്തിന്റെ തെളിവാണോ, അതല്ലെങ്കിൽ ഇസ്ലാം വർഗീയതയാണോ എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇവിടെ
മതം വേണോ മനുഷ്യന്? അതാണ് വിഷയം. വിഷയം തന്നെ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം പറയാനുള്ളത് വേണം എന്ന് തന്നെയാണ്. എന്നാൽ ഇസ്ലാം തന്നെ വേണമെന്നുണ്ടോ? അതിലേതെങ്കിലും മതമായാൽ മതിയോ? ഇതാണ് എൻ്റെ ചോദ്യം. ഖുർആൻ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏത് മതമായാലും പ്രശ്നമല്ല എന്നാണ്. അത് ഞാൻ വായിച്ചു തരാം. സൂറത്ത് അൽ ബഖറയിലെ 62-ാമത്തെ ആയത്ത്. നിങ്ങൾ മുസ്ലിമാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതനാകട്ടെ, സാബിയാകട്ടെ, ആരാകട്ടെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ വിഷമിക്കേണ്ടിവരില്ല, അവർക്കെല്ലാം സ്വർഗമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അത് തന്നെയാണ് കരുതേണ്ടത്.
ദൈവത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കുന്നത് ആരാണോ അയാളാണ് മുസ്ലിം, അല്ലെങ്കിൽ അതാണ് ഇസ്ലാം. ആ നിയമനിർദ്ദേശങ്ങളാണ് ഇസ്ലാം. മനസ്സിലാവാത്തവർക്ക് കുറച്ചുകൂടി പോകുമ്പോൾ മനസ്സിലാവും.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോൾ പ്രാഥമികമായി പറയുക, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രപഞ്ചത്തിന്റെ മതമാണ് എന്ന്. അഫഗൈറ ദീനില്ലാഹി വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. നിങ്ങൾ ദൈവികമായ മതത്തെയല്ലാത്ത മറ്റു വല്ലതിനെയുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്നാൽ നിങ്ങൾ അറിയുക, ആകാശഭൂമികളിലുള്ള സകലതും മുസ്ലിങ്ങളാകുന്നു.
അപ്പൊ ദൈവികമായ നിയമങ്ങൾക്ക് കീഴ്പ്പെടുക എന്നതാണ് സമർപ്പണം. ദൈവികമായ മതനിയമങ്ങൾ എന്താണോ അതാണ് ഇസ്ലാം. നിങ്ങൾ കാണുന്നതെന്തും, അതായത് ആളുകൾ ഒഴികെയുള്ള ബാക്കി എല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം എന്താണോ അവരൊക്കെ മുസ്ലിങ്ങളാണ്. എന്തൊക്കെ ഉണ്ടോ അതൊക്കെ മുസ്ലിങ്ങളാണ്. ഇനി നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് എണ്ണി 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 പറഞ്ഞുതരും. പേര് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇതൊക്കെ സൂര്യൻ ചന്ദ്രൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഹിന്ദുക്കളാണ്. മനസ്സിലായോ? വാസ്തവത്തിൽ ഇവരൊക്കെ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഹനുമാൻ വരെ മുസ്ലിമാണ് എന്നാണ് അക്ബർ സാഹിബിന്റെ വാദം.
ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ 83-ാമത്തെ വചനം. ആകാശഭൂമികളിലുള്ള മുഴുവനും മുസ്ലിങ്ങളാണ്. ചന്ദ്രൻ മുസ്ലിമാണ്, സൂര്യൻ മുസ്ലിമാണ്, ഭൂമി മുസ്ലിമാണ്. എന്താ കാരണം? അവയെല്ലാം നിർബന്ധിതമായി, തൗഅം വക്കർഹൻ, ഒന്നുകിൽ നിർബന്ധിതമായി അതല്ലെങ്കിൽ അനുസരണയോടെ അവ പടച്ചവന്റെ നിയമങ്ങൾ അനുസരിച്ചിരിക്കുന്നു. പടച്ചവന്റെ നിയമങ്ങളെ അനുസരിച്ചാൽ ആകാശം മുസ്ലിമാകുമെങ്കിൽ, സൂര്യൻ മുസ്ലിമാകുമെങ്കിൽ, ചന്ദ്രൻ മുസ്ലിമാകുമെങ്കിൽ അവയെല്ലാം നിർബന്ധിതമായിട്ടാണ് അവ അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്.
آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون.